സാന്ത്വനത്തിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യൻ എന്തായാലും കല്യാണ ചടങ്ങിന് വരില്ല എന്നറിഞ്ഞ് എന്തായാലും ബാലൻ അത് അപ്പം സന്തോഷം കാണിക്കണമെങ്കിലും ബാലൻ അതിൽ വിഷമൊക്കെ ഉണ്ട്. പിന്നെ കാണിക്കുന്നത് ആനന്ദ് അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ദേവമംഗലത്തെ ടീമുകൾ മൊത്തം പോകുന്നുണ്ട് പെണ്ണ് കാണാൻ. അമ്പലത്തിലത്തെ ചടങ്ങ് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് നമ്മുടെ ആനന്ദിന്റെ പെണ്ണിന്റെ വീട്, അതായത് ശ്രീദേവിയുടെ വീട്ടിൽ പോയി ചടങ്ങുകളൊക്കെ നടത്തുന്നുണ്ട്. പഴം അങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ഉണ്ട്. പഴം അതുപോലെ തന്നെ ഫ്രൂട്ട്സുകൾ പലതരമൊക്കെ ആയിട്ട് നമ്മുടെ പെൺകുട്ടിയുടെ കയ്യിലേക്ക് ഗോമതി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നിശ്ചയം കഴിയുന്നുണ്ട്. നിശ്ചയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആനന്ദും പെണ്ണും എത്രയും നേരം വേണ്ട വിവാഹം വേണ്ടെന്ന് പറഞ്ഞ ആനന്ദിന്റെ ഒരു ഭാവം പ്രത്യേകിച്ച് കാണണമായിരുന്നു. ഭയങ്കര ഇഷ്ടമായി പെണ്ണിനെ. അതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടെ മാറി നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഗോമതി ആയാലും ബാലനായാലും മരുമോൾക്ക് ഭയങ്കര കെയറിങ്ങിന് കൊടുക്കണത്. ഗോമതി നെറുകല കുമ്മം വയ്ക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും മീനാക്ഷിനേക്കാളും മിത്രനേക്കാളും ഒരുപാട് ഇഷ്ടം തന്നെയാണ് ബാലന് നമ്മുടെ പുതിയ മരുമോളായ ശ്രീദേവിയോട്.